തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ 3 മാസം പിന്നിട്ടപ്പോൾ സംസ്ഥാനത്ത് ഇതുവരെ ലഭിച്ചത് 156.07 സെന്റിമീറ്റർ മഴ. 174.69 സെന്റിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്താണ് 156.07 സെന്റിമീറ്റർ മഴ നമുക്ക് ലഭിച്ചത്. ജൂൺ 1 മുതൽ ആഗസ്റ്റ് 31 വരെയുള്ള കാലഘട്ടത്തിൽ 13% മഴയുടെ കുറവാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഇടുക്കിയിലാണ് മഴ ഏറ്റവും കൂടുതൽ കുറഞ്ഞത്, 31%. കണ്ണൂരിൽ 11% മഴ കൂടി. സംസ്ഥാനത്താകെ 28.74 സെന്റിമീറ്റർ മഴയാണ് ആഗസ്റ്റിൽ ലഭിച്ചത്. 9 ദിവസമാണ് ശരാശരിയിൽ കൂടുതൽ മഴ കേരളത്തിന് കിട്ടിയത്. ആഗസ്റ്റ് പാതിക്ക് ശേഷം കുറഞ്ഞ മഴ 28 മുതൽ 30 വരെ വീണ്ടും ശക്തമായി. കഴിഞ്ഞ വർഷം 6 സെന്റിമീറ്റർ മഴയായിരുന്നു ഇതേ മാസം ലഭിച്ചത്. അതിനെ അപേക്ഷിച്ച് മഴ കൂടിയെങ്കിലും ശരാശരി ലഭിക്കേണ്ട മഴയിൽ കുറവ് വന്നിട്ടുണ്ട്. കാലവർഷം കലിതുള്ളിയ 2018-ൽ പോലും ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ കുറഞ്ഞിരുന്നു. കാലവർഷത്തിന്റെ രണ്ടാം പാതിയായ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു അധികമായി മഴ ലഭിച്ചിരുന്നത്. എന്നാൽ ആ പതിവ് മാറി ജൂണിലും ജൂലൈയിലും ശരാശരി മഴയിലേക്ക് ഇത്തവണ എത്തിയിട്ടുണ്ടായിരുന്നു. 2023-ൽ കാലവർഷത്തിലാകെ 34% മഴയുടെ കുറവുണ്ടായിരുന്നു. 132.65 സെന്റിമീറ്റർ മഴയാണ് അന്ന് ആകെ ലഭിച്ചത്. ഇത്തവണ ആദ്യ പാതിയിൽ തന്നെ ഇതിനോടടുത്ത് മഴ ലഭിച്ചിരുന്നു. ജൂൺ ജൂലൈ മാസത്തിൽ 127.33 സെന്റിമീറ്റർ മഴയാണ് ലഭിച്ചത്. കൂടുതൽ മഴ കിട്ടിയത് ജൂലൈയിലായിരുന്നു. ജൂണിലും ജൂലൈയിലുമായി 4% മഴയുടെ കുറവാണ് ഇത്തവണ കേരളത്തിനുണ്ടായത്. ജില്ല തിരിച്ച് ഇതുവരെ മഴ കണക്കാക്കിയത് വയനാട് 28%, എറണാകുളം 23%, ആലപ്പുഴ 19%, കാസർഗോഡ് 12%, പത്തനംതിട്ട 11%, കൊല്ലം 10%, കോഴിക്കോട് 9%, തൃശ്ശൂർ 8%, മലപ്പുറം 5%, കോട്ടയം 2% വീതം മഴ കുറഞ്ഞപ്പോൾ തിരുവനന്തപുരം 11%, പാലക്കാട് 1% വീതം മഴ കൂടി. 92 ദിവസത്തിനിടെ 30 ദിവസമാണ് ശരാശരിയിൽ കൂടുതൽ മഴ കിട്ടിയത്. ജൂൺ ആദ്യ 2 വാരവും അവസാന വാരവും മികച്ച മഴ കിട്ടി. ജൂലൈ പാതിയോടെ 7 ദിവസമാണ് മെച്ചപ്പെട്ട മഴ കിട്ടിയത്. അവസാന വാരം 4 ദിവസവും മികച്ച മഴ കിട്ടി. ഇതിനിടെയാണ് വയനാട്ടിൽ രാജ്യത്തെ തന്നെ നടുക്കിയ ഉരുൾപൊട്ടലുണ്ടായത്. കാലവർഷത്തിലാകെ 201 സെന്റിമീറ്റർ മഴയാണ് സംസ്ഥാനത്ത് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ പോലും അതിശക്തമായ മഴ ചില ദിവസങ്ങളിൽ പെയ്യുമ്പോൾ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. കേരളത്തിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ നിരവധി സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാവുകയും വെള്ളക്കെട്ടുകൾ കാരണം പലവിധത്തിലുള്ള അസുഖങ്ങളും രോഗങ്ങളും ശക്തമായ മഴ മൂലം മരണങ്ങളും സംഭവിച്ചതായി റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ വടക്ക് കിഴക്കൻ അറബിക്കടലിനും പാകിസ്ഥാൻ തീരത്തിനു മുകളിലായി തുടരുന്ന അസ്ന ചുഴലിക്കാറ്റ് നാളെ രാവിലെ വരെ ചുഴലിക്കാറ്റായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ തീരത്ത് നിന്നും അകന്നു പോകുന്ന അസ്ന സെപ്റ്റംബർ 2 രാവിലെയോടെ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ആന്ധ്രാപ്രദേശിനും തെക്കൻ ഒഡീഷ തീരത്തും സമീപം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ന് അർദ്ധരാത്രിയോടെ വിശാഖപട്ടണത്തിനും ഗോപാൽപൂരിലും ഇടയിൽ കലിംഗപട്ടണത്തിന് സമീപം തീവ്ര ന്യൂനമർദ്ദം കരയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്.
കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി ദുർബലമായിട്ടുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായി ഇടത്തരം മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. കേരളത്തിൽ മഴ കുറവാണെങ്കിലും പെയ്യുന്ന മഴയിൽ വളരെയധികം അപകടങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. കടൽ തീരത്ത് പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികൾ സർക്കാരിന്റെ നിയമങ്ങൾ കർശനമായി പാലിക്കുക. മഴയും കാറ്റും ഇടിയും മിന്നലും ഭയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്.